Hi, good morning. Tarot card റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണ് നിങ്ങളുടെ, നമുക്ക് നോക്കാം. എന്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്കും ചെയ്യണേ. ഇന്നത്തെ റീഡിങ് എന്താണെന്ന് നോക്കാം നമുക്ക്. ഇതിൽ നിന്ന് കാർഡെല്ലാം താഴെ പോയി, അത് എടുക്കുമായിരുന്നു കേട്ടോ. സോറി. യൂണിവേഴ്സ് ഇന്ന് നിങ്ങൾക്ക് തരുന്ന മെസ്സേജ് എന്താണെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കുക. എല്ലാവരും നിങ്ങളുടെ മൈൻഡൊന്ന് പോസിറ്റീവായിട്ട് കൊണ്ടുവന്ന് ഒന്ന് പ്രാർത്ഥിക്കുക. എല്ലാവരും സുഖമായിട്ടിരിക്കുക. ഇന്നലെ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ട് ഒരുപാട് കമൻറ്റൊക്കെ വന്ന് ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാവരും ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ അതുപോലെ എപ്പോഴും എല്ലാവരും കമൻറ്റൊക്കെ ഇട്ടും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് കാർഡ് സെലക്ട് ചെയ്യാം. ഓക്കെ, ഇത്രയും കാർഡ് എടുത്തേക്ക് നമുക്ക് നോക്കാം എന്തുവാന്ന്. അപ്പോൾ ഇത്രയും കാർഡ് എടുത്തേക്ക് എന്തൊക്കെയാന്ന് നോക്കാം നമുക്ക്. The world വന്നിട്ടുണ്ട്. ഫസ്റ്റ് the വേൾഡാണ് വന്നേക്കുന്നത്. Judgement, Four of Pentacles, oh, Four of Wands, sorry, Four of Wands, Page of Wands, Queen of Wands, Five of Swords, Knight of Cups, Death വന്നിട്ടുണ്ട്, പേജ് ഓഫ് കപ്സ്, ടെമ്പറൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് വന്നിരിക്കുന്ന കാർഡ്. ഫസ്റ്റ് വന്നേക്കുന്നത് the വേൾഡാണ്. അപ്പോൾ നിങ്ങളിന്ന് എന്തൊക്കെയോ നിങ്ങൾ എന്താ പറയുക, നിങ്ങൾക്ക് എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ നേടാനുണ്ടായിരുന്നു, അതെല്ലാം നിങ്ങൾ നേടി. വേൾഡ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഫുൾഫില്ലായ ഒരു ഫീലാണ്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ ലോകം മൊത്തം നിങ്ങളുടെ കാൽക്കീഴിലായ ഒരു ഫീലാണ്. അപ്പം നിങ്ങൾ ആ ഒരു ഇതിൽ നിൽക്കുകയാണ്. നിങ്ങൾക്കിന്ന് എല്ലാം പിടിച്ചടക്കി, എല്ലാം കീഴടക്കി, നിങ്ങൾ എന്തൊക്കെ മനസ്സിലാഗ്രഹിച്ചോ അതൊക്കെ നടന്നൊരു സന്തോഷത്തിൽ നിൽക്കുകയാണ് നിങ്ങളിന്ന്. പിന്നെ ജഡ്ജ്മെൻ്റാണ്, അറിയാമല്ലോ യൂണിവേഴ്സിൻ്റെ ജഡ്ജ്മെൻറ്റാണ് ഇതെല്ലാം. അപ്പം നിങ്ങളിന്ന് വിജയിച്ച് വിജയത്തിൻ്റെ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ഒരു അവസ്ഥ, ആ ഒരു സിറ്റുവേഷനായിരുന്നു നിങ്ങളുടെ. നിങ്ങൾ മനസ്സിലാഗ്രഹിച്ചതിനേക്കാട്ടിലും കൂടുതൽ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റിയിട്ടുണ്ട്, അത് യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടോടെ. അവിടെ ഫോർ ഓ വൺസ് വന്നിട്ടുണ്ട്. ഫോർ ഓ വൺസ് വന്നേക്കുന്നത് നിങ്ങൾ യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടോടെ നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് ആ വിജയത്തിലെത്താൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് നല്ലതുപോലെ ഉണ്ട്. എന്താണ് നിങ്ങൾ ആഗ്രഹിച്ചത് അതെല്ലാം നിങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിജയത്തിലെത്തി നിൽക്കുവാണ് നിങ്ങൾ ഇന്നത്തെ ദിവസം. പേജ് ഓഫ് വൺസ്, അപ്പോൾ നിങ്ങൾ എന്താണോ തുടങ്ങി വെച്ചിരുന്നത് അത് ഒക്കെ നിങ്ങൾ വിജയത്തിലെത്തിയിട്ടുണ്ട്. ക്യൂൻ ഓഫ് വൺസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ ഇന്ന് കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ അറിയും. ഇന്ന് നിങ്ങൾ കുറച്ച് എന്താ പറയുക, കുറച്ച് ഫേമസ് ആയ പോലെ ആയിരിക്കും. കാരണം നിങ്ങളെ മറ്റാരും ഒന്നും അറിയുന്നില്ലെങ്കിൽ, നിങ്ങളുടെ കഴിവുകളൊന്നും ആരും തിരിച്ചറിയുന്നില്ലെങ്കിൽ ഇന്ന് നിങ്ങളെ എല്ലാവരും തിരിച്ചറിയുന്നുണ്ട്, നിങ്ങളെ ഒരുപാട് പ്രശംസിക്കുന്നുണ്ടായിരിക്കും. നിങ്ങളുടെ ആ ഒരു കഴിവുകളൊക്കെ എല്ലാവരും തിരിച്ചറിയുന്നുണ്ട്. നിങ്ങൾ ഇത്ര നല്ല കഴിവുള്ള ആൾക്കാരായിരുന്നോ എന്ന് ഇന്നാണ് എല്ലാവരും മനസ്സിലാക്കി തുടങ്ങുന്നത്. പിന്നെ ടെമ്പറൻസ് വന്നിട്ടുണ്ട്. ഈശ്വരാനുഗ്രഹമുണ്ട്. പിന്നെ എന്തോ ഒരു ചെറിയ വയ്യാഴിയോ അസ്വസ്ഥതകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൂർണ്ണമായിട്ട് ഇന്ന് മാറി കിട്ടിയിട്ടുണ്ട് നിങ്ങൾക്ക്. എന്തെങ്കിലും ഒരു അസ്വസ്ഥത എന്തെങ്കിലും ഇന്നലെ വരെ ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം പൂർണ്ണമായിട്ട് മാറി കിട്ടിയിട്ടുണ്ട്. ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം നല്ലതുപോലെ ഉണ്ട് നിങ്ങൾക്ക്. പിന്നെ പേജ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. എന്ത് റിസ്ക് എടുത്ത് ഇപ്പം നിങ്ങൾ വിജയത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പം നിങ്ങൾക്കൊരു കോൺഫിഡൻസ് കിട്ടി, ഇനി എനിക്ക് മുമ്പോട്ട് പോവാം, ഏത് രീതിയിൽ എനിക്കിനി എല്ലാം നേടാൻ പറ്റും, ഏത് രീതിയിലൊന്നല്ല നല്ല രീതിയിൽ എല്ലാം നേടാൻ പറ്റുമെന്നൊരു വിശ്വാസത്തിൽ നിങ്ങൾ മുൻപോട്ട് പോകുന്നു. അതല്ലെങ്കിൽ നിങ്ങൾക്കിന്ന് നല്ലൊരു ന്യൂസ് എന്തെങ്കിലും നിങ്ങളുടെ വീട്ടിലാരെങ്കിലും പ്രഗ്നൻ്റ് ആണെന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു നല്ല സന്തോഷമായൊരു വാർത്ത ഇന്ന് കേൾക്കും. പിന്നെ ഡെത്താണ്. അത് എന്താ ഇപ്പം നിങ്ങളുടെ കാർമികമായിട്ടുള്ള സിറ്റുവേഷനും നിങ്ങളുടെ അസുഖങ്ങളും എന്തൊക്കെ നിങ്ങൾ കുറച്ച് അലച്ചിലൊക്കെ ഉണ്ടായിരുന്നു അതൊക്കെ ഡെത്തായിട്ട് നിങ്ങൾ പുതിയൊരു തുടക്കത്തിൽ വിജയത്തിലെത്തി എത്തിച്ചേർന്നേക്കുവാണിന്ന്. നൈറ്റ് ഓഫ് കപ്സ് ഉണ്ട്. അപ്പോൾ നൈറ്റ് ഓഫ് കപ്സ് ഉണ്ട്. അപ്പം നിങ്ങൾ ഇതുവരെ എങ്ങനെയാണോ പോയി ഈ ഒരു വിജയത്തിലെത്താൻ നിങ്ങൾക്ക് സാധിച്ചത്, അതേപോലെ നിങ്ങൾ ക്രിയേറ്റീവായിട്ട് ഇനി ആലോചിക്കുക, ചിന്തിക്കുക, അങ്ങനെ നിങ്ങൾ മുമ്പോട്ട് പോവുക. നിങ്ങൾക്ക് എന്ന് യൂണിവേഴ്സിന്റെ സപ്പോർട്ടുണ്ട്. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്നതിനേക്കാട്ടിലും നല്ല വിജയത്തിലെത്താൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. പിന്നെ ഫൈവ് ഓഫ് സോൾസിന്റെ എനർജി വന്നിട്ടുണ്ട്. ചെറിയൊരു ചീറ്റിങ് വല്ലതും നടക്കാൻ സാധ്യതയുണ്ട്. എന്തെങ്കിലും നിങ്ങളുടെ സാധനങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ഒന്നും കളവ് പോവുക അതൊക്കെ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ചീറ്റിങ്, അതുപോലെ പേഴ്സോ അങ്ങനെ എന്തെങ്കിലും നഷ്ടപ്പെടാതെ നോക്കിയാൽ മതി. വേറെ ഒന്നും കുഴപ്പമില്ല. ഇനി ഏറ്റവും നല്ല ദിവസമായിരിക്കും നിങ്ങൾക്ക്. കാരണം നിങ്ങൾ വിജയത്തിലെത്തിയ സന്തോഷത്തിൽ നിങ്ങളിങ്ങനെ നിറഞ്ഞു നിൽക്കുമായിരിക്കും ഇന്നത്തെ ദിവസം. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.